വാർത്തകളിലേക്ക് തിരികെ. ഇടുക്കി കമ്പിളികണ്ടം കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ UDF നടത്തുന്ന അപവാദ പ്രചരണങ്ങളാണെന്ന് ഭരണസമിതി അംഗങ്ങൾ. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് പറഞ്ഞു.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പിളികണ്ടം കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തുക വിനിയോഗിച്ചതിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണമായിരുന്നു പഞ്ചായത്തിലെ പ്രതിപക്ഷാംഗങ്ങൾ മുമ്പോട്ട് വെച്ചത്. ക്രമക്കേടിന് ഭരണസമിതി കൂട്ടുനിന്നുവെന്നായിരുന്നു പ്രതിപക്ഷാംഗങ്ങളുടെ ആക്ഷേപം. എന്നാൽ ഈ ആരോപണങ്ങൾ തള്ളുകയാണ് ഭരണസമിതി അംഗങ്ങൾ. കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ UDF നടത്തുന്നത് അപവാദ പ്രചരണങ്ങളാണെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റിനീഷ് വ്യക്തമാക്കി.
ക്രമക്കേട് കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കെതിരായുള്ള UDF നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിൽ ക്രമക്കേട് കണ്ടെത്തിയത് ഭരണസമിതി തന്നെ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ പ്രേരിതമായി അല്ലെങ്കിൽ രാഷ്ട്രീയമായ പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് UDF ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും വകുപ്പ് മന്ത്രിക്കും പഞ്ചായത്ത് പരാതി നൽകിയിട്ടുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ക്രമക്കേട് ഭരണസമിതിക്കെതിരെ തിരിച്ചുവിടാനുള്ള നിലപാടാണ് UDF നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. ക്രമക്കേടിന് കൂട്ടുനിന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നതാണ് തങ്ങളുടെ നിലപാടെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ പങ്കെടുത്തു. Kerala Vision News, Idukki.